Dhanbad Alappuzha എക്സ്പ്രസിൽ ഗർഭസ്ഥ ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം ഊർജിതം. എസ് ഫോർ കോച്ചിൽ രണ്ടിടങ്ങൾ രക്തക്കറ കണ്ടെത്തി. സ്ത്രീ യാത്രക്കാരുടെ പേരുകൾ വേർതിരിച്ച് മൊഴി രേഖപ്പെടുത്താനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ആലുവ ആലപ്പുഴ റൂട്ടിലെ ആശുപത്രികളിലും പരിശോധന നടത്തും. അശ്വിൻ പാലാഴി ആലപ്പുഴ ചെയ്യുന്ന അശ്വിൻ, ഇന്നലെ ശുചിമുറിയിലെ വേസ്റ്റ് ബിന്നിൽ നിന്നാണ് ഈ ഗർഭസ്ഥ ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയതിൽ അന്വേഷണം പുരോഗമിക്കുന്നു. എന്തെങ്കിലും സൂചനകൾ ഈ ഘട്ടത്തിൽ ലഭ്യമാണോ? അന്വേഷണം ഏത് വഴിക്കാണ്?
സുഹേൽ, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഒരു സൂചനയുമില്ല എന്നുള്ളതാണ് അന്വേഷണത്തെ പ്രതികൂലമായി ബാധിച്ചിരിക്കുന്നത്. ഇന്നലെ സർവീസ് പൂർത്തിയാക്കി എത്തിയ ആലപ്പുഴ ധൻബാദ് എക്സ്പ്രസ് അത് ശുചീകരിക്കുന്നതിനിടെയാണ് തൊഴിലാളികൾ ശുചിമുറിയിലെ വേസ്റ്റ് ബിന്നിൽ നിന്ന് ഇത്തരത്തിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഈ ഗർഭസ്ഥ ശിശുവിൻ്റെ മൃതദേഹം കണ്ടെത്തുന്നത്. പിന്നീട് അത് ഗവൺമെൻറ് റെയിൽവേ പോലീസിനെ അറിയിക്കുകയും അവർ നടത്തിയ പരിശോധന പരിശോധനയൊക്കെ നടത്തുകയും ചെയ്തു. പിന്നീട് ഇന്നലെ തന്നെ ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയാക്കി നിലവിൽ ഈ ഭ്രൂണമുള്ളത് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലാണ്. അതിൻ്റെ ഡി എൻ എ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഒപ്പം ഇന്ന് നടത്തിയ പരിശോധനയിലാണ് ഈ ട്രെയിനിൻ്റെ എസ് ഫോർ കോച്ചിലെ രണ്ട് സീറ്റുകളിൽ അൻപത്തി ഒന്ന് അൻപത്തിരണ്ട് സീറ്റുകളിൽ രക്തക്കറ കണ്ടെത്തിയത്. അത് ഈ സംഭവവുമായി ബന്ധപ്പെട്ടതാണ് എന്നുള്ളതാണ് പോലീസിൻ്റെ സംശയം. ഒപ്പം ഈ എസ് ഫോർ കോച്ചുകളിൽ യാത്ര ചെയ്ത മുഴുവൻ പേരുടെയും പേരുവിവരങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അതിൽ എല്ലാവരെയും തന്നെ വിളിക്കും. പക്ഷേ അതിൽ സ്ത്രീ യാത്രക്കാരുടെ പേരുകൾ പ്രത്യേകമായി ശേഖരിച്ച് അവരെ നേരിൽ കണ്ടുള്ള ഒരു അന്വേഷണമാകും ഇതുമായി ബന്ധപ്പെട്ട് നടക്കുക. ആ എസ് ഫോർ കോച്ചിൽ മലയാളികൾക്ക് പുറമെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളും ഉണ്ടായിരുന്നു. ഇതാരാണ് ഇതിന് പിന്നിൽ ഉള്ളതെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല. എന്തായാലും ആലുവയ്ക്കും ആലപ്പുഴയ്ക്കും ഇടയിലുള്ള യാത്രാമധ്യയാണ് ഈ സംഭവം ഉണ്ടായതെന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. അതുകൊണ്ട് ആലുവ മുതൽ ആലപ്പുഴ വരെയുള്ള ആശുപത്രികളിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു പരിശോധന, ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ ഒരു ദുരൂഹ സാഹചര്യത്തിൽ അറിവില്ലാത്ത, പരിചയമില്ലാത്ത ആരെങ്കിലും ഗർഭ ഗർഭിണികളെ ആരെങ്കിലും ആശുപത്രിയെ സമീപിച്ചു വരുന്നതെന്ന് പരിശോധിക്കുന്നുണ്ട്. അതുവഴി ഏതെങ്കിലും തരത്തിലുള്ള ലീഡ് ഇതിന് കിട്ടുമോ എന്നുള്ളതാണ് നോക്കുന്നത്. നിലവിൽ ഗവൺമെൻറ് റെയിൽവേ പോലീസിനാണ് അന്വേഷണ ചുമതല. അവർ ഡി എൻ എ പരിശോധന അടക്കമുള്ള ശാസ്ത്രീയ നടപടികളിലേക്കും കടന്നിട്ടുണ്ട്. അന്വേഷണം മുന്നോട്ട് പോകുന്നുമുണ്ട്. സുഹൈൽ.
ശരി, ഗർഭസ്ഥ ശിശുവിന്റെ ആ മൃതദേഹം വേസ്റ്റ് ബിന്നിലിട്ട ആളെ തേടിയുള്ള അന്വേഷണം ഊർജിതമായി നടക്കുകയാണ്. അശ്വിൻ പാലാഴിയാണ് വാർത്തയുടെ വിശദാംശം നൽകിയത്.